അങ്ങനെ താ ഞങ്ങൾ ബാംഗ്ലൂരൊക്കെ എത്തി. പിന്നെ വൈകിട്ടാകുമ്പോഴേക്ക് ഞങ്ങൾ റെഡി ആയിട്ട് എങ്ങോട്ടാണെന്നല്ലേ, നമ്മളിതാ നമ്മുടെ സ്വന്തം ഒരു കല്യാണത്തിന് വന്നതാട്ടോ ബാംഗ്ലൂരേക്ക്. അതായത് നമ്മുടെ ഫാമിലി ആയിട്ടുള്ള, നമ്മുടെ ഫാമിലി എന്നല്ല, അതിലുപരി എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, അത്രയും ക്ലോസ് ആയിട്ടുള്ള നിഷത്താന്റെ മോളെ കല്യാണമാണ്. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ പോകാൻ വേണ്ടി റെഡി ആയത്. എവിടെ പോകാൻ റെഡി ആയാലും മിഷുപ്പി പിന്നെ ബാംഗ്ലൂർ എത്തിക്കഴിഞ്ഞാൽ മിഷുപ്പിക്ക് പോകേണ്ട ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. കുറേ വർഷങ്ങൾ മുമ്പ് ഞങ്ങൾ അവിടെ തന്നെയായിരുന്നു. ഇപ്പോൾ ദാ ഈ നാഗർഭാവിയിലേക്കായതിനു ശേഷം എന്തായാലും വേണ്ടില്ല, രാജാജി പോയിട്ടല്ലാതെ എങ്ങോട്ടേക്കും ഇല്ലാതെ മിഷുപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുവേണ്ടി ഞങ്ങളിതാ നേരെ രാജാജി ഷോപ്പിലേക്കാട്ടോ പോകുന്നത്. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഹൈസക്കാവട്ടെ മിഷുപ്പിക്കാവട്ടെ ഒരുപാട് ആൾക്കാരാണ് സ്വന്തമായിട്ടുണ്ടാകുന്നത് കേട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്വന്തം ഷോപ്പ് പോലെ അങ്ങ് മാറും. പിന്നെ അതാ നേരെ എത്തിയപ്പോൾ തന്നെ വിവേകേട്ടനൊക്കെ എൻട്രൻസിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. കുറേ സമയം സംസാരിച്ച് നിൽക്കുമ്പോഴേക്കാണ് അവിടെ മിഷുപ്പിന്റെ സ്വന്തം അലീമാന്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അലീമനോടും കണ്ട് ഇങ്ങനെ സംസാരിച്ച് നിന്ന് നേരെ നമ്മൾ മുകളിലേക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വാസുവിനെ കാണണ്ടേ, നമ്മളെ കണ്ടപാട് വാസു കസ്റ്റമറോടൊക്കെ ഒരു എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞിട്ട് വേഗം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഹൈസനെയൊക്കെ എടുക്കാൻ എത്ര പേരാണെന്നറിയാം. സുനി ആവട്ടെ മഹേഷ് ആവട്ടെ എല്ലാവരും കണ്ടതിലൊരു സന്തോഷം. അതുപോലെ തന്നെ എത്തിക്കഴിഞ്ഞാൽ മിഷുപ്പിക്കിന്റെ അടുത്ത പ്ലാൻ അവിടുത്തെ ഒരു ഗ്ലാസ് പാല് കുടിക്കുന്ന ആ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അവിടെ എത്തിയ പാടെ തന്നെ പാലൊക്കെ ചോദിച്ച് മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് നേരെ ദാ ഹൈസ നേരെ വാസുവിന്റെ അടുത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടുത്തെ ടാറ്റ പറയിലും ഉമ്മ വെക്കലൊക്കെ ആയിട്ട് കുറേ സമയം അങ്ങനെ പോയി, ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ കല്യാണ വീട്ടിലേക്കാട്ടോ പോയത്.